പുതിയവിള വടക്കൻ കോയിക്കൽ ദേവീക്ഷേത്രത്തിൽ നിർമ്മിക്കുന്ന സ്ഥിരം നവാഹ യജ്ഞശാലയുടെ ശിലാസ്ഥാപനം നടന്നു.
പുതിയവിള വടക്കൻ കോയിക്കൽ ദേവീക്ഷേത്രത്തിൽ നിർമ്മിക്കുന്ന സ്ഥിരം നവാഹ യജ്ഞശാലയുടെ ശിലാസ്ഥാപനം നടന്നു. ക്ഷേത്ര മേൽശാന്തി അനന്തുവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങിൽ ഭരണസമിതി പ്രസിഡന്റ് എസ് ശശിധരൻ ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഇത് നമ്മൾ വടക്കൻകോയിക്കൽ ദേവീക്ഷേത്രത്തിലെ നവാഹയജ്ഞ പന്തൽ എന്നുള്ള ഒരു നാമകരണത്തിലാണ് തുടങ്ങുന്നതെങ്കിലും നവാഹയജ്ഞം മാത്രം നടത്തുക എന്നുള്ള ലക്ഷ്യത്തിലല്ല, ക്ഷേത്രത്തിലെ വിവിധ ആചാരങ്ങളും വിവാഹം അതുപോലുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗപ്രദമാകുന്ന രീതിയിലുള്ള ഒരു പന്തലാണ് നിർമ്മിക്കുന്നത്. ഇതിന്റെ പെട്ടെന്നുള്ള പൂർത്തീകരണത്തിന് വേണ്ടി എല്ലാവരുടെയും അനുഗ്രഹാശംസ ഉണ്ടാകണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട്.
സ്ഥിരമായി നവാഹയജ്ഞം നടക്കുന്ന ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ താൽപര്യപ്രകാരമാണ് സ്ഥിരമായുള്ള നവാഹയജ്ഞശാല നിർമ്മിക്കുന്നത്. ക്ഷേത്രത്തിൽ ഇതുവരെ ഇരുപത്തിയാറ് നവാഹയജ്ഞങ്ങൾ നടന്നിട്ടുണ്ട്. നവാഹം കൂടാതെ ക്ഷേത്ര സംബന്ധമായ മറ്റ് ചടങ്ങുകൾക്കും ഉപയോഗിക്കാവുന്ന തരത്തിലാണ് ശാല നിർമ്മിക്കുന്നതെന്ന് ഭരണസമിതി ഭാരവാഹികൾ അറിയിച്ചു. ഭരണസമിതി secretary P Prakash, treasurer P Somanathan, B Anandarajan, G Srinivasan, P Muraleedharan, R Chandramohan, T A B C Babukuttan, S Vidyadharan, M J Babu Jeevan, S Sandeep Kumar, ക്ഷേത്രപരിധിയിലുള്ള വിവിധ ശാഖായോഗങ്ങളിലെ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.